പത്തനംതിട്ട പാടം ഫോറസ്റ്റ് സ്റ്റേഷനിൽ konni mla k u jeneesh kumar വനപാലകരെ ഭീഷണിപ്പെടുത്തിയ സംഭവം. അതിലിപ്പോൾ കൂടൽ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിരിക്കുകയാണ് വനപാലകർ. k u jeneesh kumar എംഎൽഎക്കെതിരെ 3 പരാതികളാണ് നൽകിയത്. ഔദ്യോഗിക കൃത്യനിർവഹണം എംഎൽഎ തടസ്സപ്പെടുത്തിയെന്ന് കാണിച്ചാണ് പരാതി നൽകിയിരിക്കുന്നത്. കോന്നിയിൽ കാട്ടാന ഷോക്കേറ്റ് മരിച്ചതിൽ പ്രദേശവാസികളെ കസ്റ്റഡിയിലെടുത്ത് വനപാലകർ ഉപദ്രവിക്കുന്നു എന്ന് പറഞ്ഞാണ് കഴിഞ്ഞ ദിവസം എംഎൽഎ പാടം ഫോറസ്റ്റ് സ്റ്റേഷനിലെത്തി ഭീഷണിപ്പെടുത്തിയത്. പ്രവീൺ പുരുഷോത്തമൻ ചേരുന്നു വിശദാംശങ്ങളുമായി. പ്രവീൺ, നമ്മൾ ഇപ്പോൾ നിലവിൽ നേരിടുന്ന പ്രശ്നങ്ങളുമായി തന്നെ കൂട്ടി വായിക്കേണ്ടതാണ്. അതിന്റെ വിശദാംശങ്ങളിലേക്ക് നമുക്ക് എത്താം. എന്തായാലും ഇപ്പോൾ സംഭവിച്ചിട്ടുള്ളത് എന്താണ്? കേസെടുക്കാനുള്ള ഒരു കാര്യം, ഈ സംഭവത്തിൽ എന്താണ് ഏറ്റവും പുതിയ അപ്ഡേറ്റ്?
റോഷ്നി, ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഏറ്റവും പുതിയ ഒരു അപ്ഡേഷൻ എന്നുള്ളത് ഇപ്പോൾ konni mla k u Janeesh കുമാറിനെതിരെ പത്തനംതിട്ട കൂടൽ പോലീസ് സ്റ്റേഷനിൽ 3 പരാതികൾ ലഭിച്ചിരിക്കുന്നത്. വനപാലകരാണ് ഈ 3 പരാതികളും നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം konni mla k u Janeesh Kumar Padam forest സ്റ്റേഷനിലെത്തി ഈ വനപാലകരെ ഭീഷണിപ്പെടുത്തിയ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ആ ഒരു സംഭവത്തെ തുടർന്നാണ് ഇപ്പോൾ വനപാലകർ കോന്നി കൂടൽ പോലീസ് സ്റ്റേഷനിൽ ഇപ്പോൾ പരാതി നൽകിയിരിക്കുന്നത്. പ്രധാനമായും ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയെന്നാണ് ഈ പരാതിയിൽ പറയുന്നത്. കോന്നി കുളത്തുമൺ എന്ന സ്ഥലത്ത് അവിടെ കാട്ടാന ഷോക്കേറ്റ് ചരിഞ്ഞിരുന്നു. അതിനെ തുടർന്ന് വനപാലക സംഘം വിശദമായിട്ടുള്ള അന്വേഷണത്തിലേക്ക് പോയിരുന്നു. ഈ അന്വേഷണത്തിൽ കണ്ടെത്തിയത് ഈ കാട്ടാന ചരിഞ്ഞത് തീവ്രമായിട്ടുള്ള വൈദ്യുതാഘാതം ഏറ്റായിരുന്നു എന്നായിരുന്നു. അതിനെ തുടർന്ന് പ്രദേശവാസികളായിട്ടുള്ള ചിലരെ കസ്റ്റഡിയിലെടുക്കുകയും വനപാലകർ ചോദ്യം ചെയ്യുകയും ഒക്കെ ചെയ്തിരുന്നു. ഈ ഒരു കാര്യത്തിൽ konni mla k u jeneesh kumar ഇടപെടുകയും, അതായത് കാട്ടാന ചരിഞ്ഞ സംഭവത്തിൽ പ്രദേശവാസികളെ അകാരണമായി കസ്റ്റഡിയിലെടുത്ത് അത്തരം കാര്യങ്ങളിലേക്ക് വനംവകുപ്പ് പോകുന്നു എന്ന രീതിയിൽ പറഞ്ഞുകൊണ്ടാണ് വനംവകുപ്പ് ഓഫീസിലേക്ക് konni mla k u jeneesh kumar എത്തിയത്. പക്ഷേ അവിടെ വിവാദമായത് konni mla പറഞ്ഞ 2 വാക്കുകളായിരുന്നു. ഒന്ന്, ഫോറസ്റ്റ് സ്റ്റേഷൻ കത്തിക്കുമെന്ന വാക്ക് ഉപയോഗിച്ചു. മറ്റൊന്ന്, നക്സലുകൾ വീണ്ടും വരും എന്ന വാക്ക് ഉപയോഗിച്ചു. ഈ 2 പദപ്രയോഗങ്ങളാണ് konni mla k u Janeesh കുമാറിനെ വിവാദത്തിലാക്കിയത്. അതേസമയം ഇന്നലെ തന്നെ k u Janeesh Kumar MLA ഏത് സാഹചര്യത്തിലാണ് ഈ 2 പദങ്ങൾ താൻ പ്രയോഗിച്ചതെന്ന് Facebook കുറിപ്പിലൂടെ വ്യക്തമാക്കിയിട്ടുണ്ട്. അതായത് വനപാലകർ ജനങ്ങൾക്കെതിരെ ഉള്ള നടപടികളുമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ തീവ്ര സംഘടനകൾ അത് മുതലെടുക്കും. അങ്ങനെ ഉള്ള ഒരു സാഹചര്യം മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് താൻ അത്തരം വാക്കുകൾ ഉപയോഗിച്ചതെന്നാണ് k u Janeesh Kumar MLA പറഞ്ഞത്. ഏതായാലും മലയോര മേഖലയായിട്ടുള്ള പത്തനംതിട്ടയിൽ കാട്ടാന ശല്യം വളരെ രൂക്ഷമാണ്. പലയിടങ്ങളിലും കൃഷി ചെയ്യാൻ പറ്റാത്ത അവസ്ഥ തന്നെയാണ്. കർഷകരെല്ലാം വലിയ ദുരിതത്തിൽ തന്നെയാണ്. അപ്പോൾ പ്രദേശവാസികൾ പറയുന്നത് തങ്ങളുടെ ഭാഗങ്ങൾ കേട്ടുകൊണ്ട് അല്ലെങ്കിൽ തങ്ങളുടെ ഭാഗത്ത് നിന്നുകൊണ്ടാണ് k u Janeesh Kumar MLA forest സ്റ്റേഷനിൽ എത്തുകയും തങ്ങൾക്ക് വേണ്ടിയാണ് അവിടെ ശബ്ദമുയർത്തിയത് എന്നുമാണ് പ്രദേശവാസികൾ പറയുന്നത്.